ഹലോ ഗായ്സ്, നമ്മൾ അനന്തപുരം ടെമ്പിളിലൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് അത്ര ആറ് കിലോമീറ്റർ കുറച്ചേ ഉള്ളൂ. അമ്മ, അനിയത്തി, അമ്മൂമ്മ ഉണ്ട്. സ്പെഷ്യൽ അമ്മൂമ്മ, അമ്മൂമ്മ ഉണ്ട്.
ഞാനുണ്ട്.
പിന്നെ ആടെ ഒരു അമ്മൂമ്മ ഉണ്ട്. എല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻ്റ് എല്ലാം ഇടണോ. മെയിൻ സബ്സ്ക്രൈബ് ആക്കിറായോ. ഗായ്സ്, അനന്തപുരം ടെമ്പിളിലൊക്കെ പോകുന്ന വഴി അത്ര ആറ് അഞ്ച് കിലോമീറ്റർ അല്ല.
അതെയാണ് ഗൈസ്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക്, അല്ലേ?
അതെ,
ആ ആ പത്മനാഭൻ തിരുവനന്തപുരമാണ് ഗൈസ്.
പത്മനാഭനല്ല ആദ്യം നീ.
ഗൈസ്, അനന്തപുരം ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ഗൈസ്. ചേട്ടനാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. ചേട്ടന്റെ പേരാണ് Sreejesh A P.
Try driving is the best.
ചേട്ടന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ് ഗൈസ്.
അത് വെറുതെ ഞാൻ പഠിപ്പിക്കുന്നില്ല, ഇപ്പോൾ ഓൾ പഠിക്കുന്നില്ല. ഞാൻ ഈ സ്കൂട്ടർ ഓൾക്ക് രണ്ട് മൂന്നെട്ട് പഠിപ്പിച്ച് എന്താ കാര്യം, ഓൾ ആ മൂന്നെട്ട് പഠിച്ചതായിട്ട് വണ്ടി കിട്ടി.
മൂന്ന് പ്രാവശ്യം വീണാലും ഗൈസ് നാലാമത്തെ പ്രാവശ്യം ഞാൻ വീണില്ല.
നാലാമത്തെ വർഷം തന്നില്ല. ആ കുണ്ട് ശരിയാവണം. അതാ
ഉം. ഞാൻ മോദിക്ക് ഒരു ലെറ്റർ അയക്കുന്നുണ്ട് ഗൈസ്.
ഒരു ടെമ്പിൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉത്സവം ഇരുപത്തി ആറിനും തോന്നുന്നു ഉത്സവം. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്നുണ്ട് ഗായ്സ്, നോക്കാം ഗായ്സ്. അനന്തപുരം ടെമ്പിൾ നോക്കുവിൻ ഗായ്സ്. നോക്കുവിൻ ടെമ്പിൾ. അവിടെ ഒരു അമ്പലമുണ്ട്.
ഫെബ്രുവരി ഇരുപത്തി ആറിന് ഇവിടെ ഉത്സവമാണ്. അപ്പം അതിനെല്ലാം ചമയിക്കുന്നുള്ളത്. ഇപ്പോൾ ഉള്ളിൽ നാഗൻ്റെ കട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അമ്പലത്തിൽ ചോറെല്ലാം ഉണ്ട്. ചോറെല്ലാം വെച്ചിട്ട് വന്ന് നല്ല ചോറ് ചോറ് വെച്ചിട്ട് ഇതിൻ്റെ ഫുള്ള് വ്യൂ ഒന്ന് കാണിച്ചു തരാം. കണ്ടാ, ഫുള്ള് വെള്ളം, വെള്ളത്തിന് നടുവിലാണ് അമ്പലം. ചുറ്റും ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. കണ്ടാ, ഇത്ര അടുത്ത് വെള്ളം. അവിടെ ഉണ്ട് അമ്പലം. അലമാരൊക്കെ ഉണ്ട് ഗായ്സ്, നോക്കുവിൻ. അമ്പലം ചുറ്റി വരികയാണ്.